Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. I am Appachan. കഴിഞ്ഞ വീഡിയോ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചായിരുന്നു. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഠനത്തിൽ അനേക ആൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. ഒത്തിരി ജീവിത സമ്മർദ്ദങ്ങൾ, നൂറുകണക്കിന് കാര്യങ്ങൾ നമ്മുടെ തലയിലൂടെ പാഞ്ഞു പോകുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങളുള്ളതുകൊണ്ട് അത് ബുദ്ധിമുട്ടായി തീർന്നിരിക്കുന്നു മുൻകാലത്തെ അപേക്ഷിച്ചിപ്പോൾ. എന്നാലും നമുക്ക് പഠിച്ചേ തീരൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സാഹചര്യത്തിലും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ചില ടിപ്സുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ടുള്ള aim ഉണ്ടായിരിക്കണം എന്നുള്ളത് പറഞ്ഞു. ഒരു പോയിൻ്റ് അതായിരുന്നു. മറ്റൊന്ന്, ശ്രദ്ധാശൈഥില്യം ഒഴിവാക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിലേക്ക് ആ എയിമിൽ നിന്ന് നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന ഘടകങ്ങൾ അതിനെ നമ്മൾ ഒഴിവാക്കണം എന്നുള്ള സംഗതിയും പറഞ്ഞത്. പിന്നെ ഒരു സമയം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം ഏർലി മോർണിംഗ് ആണ് എന്ന് അനേക ആളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ബോഡി എല്ലാം ഒന്ന് റിഫ്രഷ് ആവും, ഇച്ചിരി പഠിക്കാനുള്ളൊരു മൂഡ് നമുക്ക് കൂടുതൽ കിട്ടും എന്നുള്ളതാണ് കാരണം. ഇപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിൻ്റെ ബാക്കി കാര്യങ്ങളാണ്. അതായത് ഇനഫായിട്ടുള്ള ലൈറ്റ് വേണം നമുക്ക് പഠിക്കുമ്പോൾ. നമുക്ക് സുഗമമായിട്ട് വായിക്കാൻ കഴിയുന്നൊരു ലൈറ്റ് നമ്മുടെ റൂമിൽ അറേഞ്ച് ചെയ്യണം. ലൈറ്റ് തീരെ കുറവാണെങ്കിൽ നമ്മുടെ കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ ആയിരിക്കും അത് പിക്കപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അധികം നേരം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ക്ഷീണമായി തീരും. പിന്നെ അത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസമാണ്. അപ്പോൾ അത് ലൈറ്റിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ആവശ്യത്തിന് അനുസരണമുള്ള ലൈറ്റ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ വേറൊരു ഘടകം നമ്മുടെ സീറ്റിങ്ങാണ്. നമ്മൾ ഇരിക്കുന്ന സ്ഥലം അത് കംഫർട്ടബിളായിരിക്കണം. ശകലം നേരം ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് പിന്നെ അത് പ്രയാസം ആകുന്നൊരു സാഹചര്യത്തിൽ ഇരിക്കരുത്. ഇതെല്ലാം തിരിച്ചറിഞ്ഞിട്ടാണ് വിദഗ്ധരായിട്ടുള്ള അനേക ആളുകൾ ഇപ്പോൾ സിനിമാ തിയേറ്ററിലൊക്കെ രണ്ട് മണിക്കൂർ ദൈർഘ്യത്തിൽ പോകുന്ന സിനിമകളാണ്. അപ്പോൾ അത് ആളുകൾക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ തക്കണം കഴിയുന്നതാണ് കുഷ്യൻ സീറ്റൊക്കെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുഷ്യൻ സീറ്റ് വേണമെന്ന് ഞാൻ കമ്പൽസറി പറയുന്നതല്ല ചെയ്യുന്നത്. നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മുടെ സീറ്റിംഗ് കംഫർട്ടബിൾ ആക്കിയിരിക്കാൻ തക്കണം ശ്രമിക്കുക. ഉള്ള സാഹചര്യം വെച്ച് ഏറ്റവും നന്നായ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് രണ്ടാമത്തെ സംഗതി. ആവശ്യത്തിന് ലൈറ്റ് ഉണ്ടായിരിക്കുക, പിന്നീട് നല്ല സീറ്റിംഗ് ആയിട്ടുള്ളൊരു സീ ഇരിപ്പിടം നമുക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ ഒരു സംഗതി. പിന്നെ മൂന്നാമതൊരു ഘടകം, നം ഈ ഓക്സിജൻ്റെ ലെവല് ശരീരത്തിൽ കൂടുതലുണ്ടെങ്കിലേ നമുക്ക് നല്ലൊരു റിഫ്രഷ് ലഭിക്കും, ഫ്രഷ്നെസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന സംഗതികൾ ഇപ്പോൾ ഏർലി മോർണിംഗിൽ മോർണിംഗ് വാക്കിനൊക്കെ പോകുന്ന ആളുകൾക്ക് പോയിട്ട് വരുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് സാധ്യമല്ല. അപ്പോൾ ചിലർക്ക് ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും, വീട്ടിൽ ചെന്ന് ചെയ്യാൻ പറ്റുന്ന സംഗതി, പഠിക്കാതിരിക്കുന്നതിന് മുമ്പ് ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ഒരു എട്ട് പത്ത് പ്രാവശ്യം ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് നമ്മൾ ബ്രീത്ത് എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കുക. എട്ട് പത്ത് പ്രാവശ്യം അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ആവും. അപ്പം നമുക്ക് ബോഡിക്ക് ഇച്ചിരി ഒരു ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ചെയ്യുക. ഇനി അടുത്ത ചില ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പഠിക്കാൻ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് അധികം സമയം സാധിക്കില്ല. ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് അതിൽ കൂടുതൽ കേന്ദ്രീകരിക്കുക എന്നുള്ള പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മുപ്പത് മിനിറ്റോളം നമ്മൾ പഠിക്കാനിരുന്നു, കോൺസെൻട്രേറ്റ് ചെയ്തു, പഠിച്ചു. അത് കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അല്പനേരം ഒന്ന് എഴുന്നേറ്റ് നടക്കുകയോ ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് അല്ലെങ്കിൽ ഒരു കട്ടൻ കാപ്പി കുടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് ഇച്ചിരി ഒരു ഫ്രഷ്നെസ് കിട്ടും എന്നുള്ളതാണ് മറ്റൊരു സംഗതി. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള പഠനം പ്രയാസമാണ്. അപ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ള പ്രയാസമാണ്. സിനിമ കാണുന്ന പോലെയല്ല, അത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷേ നമ്മൾ പഠിക്കാതിരിക്കുമ്പോൾ അതിന് കാര്യങ്ങൾ വേറെയാണ്. അതുകൊണ്ട് ഒരു മുപ്പത് മിനിറ്റ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളത് അനേക ആളുകളെ സംബന്ധിച്ച് പ്രയാസമായതുകൊണ്ട് അങ്ങനെ ഒരു സംഗതി ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി ഒരു ബ്രേക്ക് എടുക്കുക, ബ്രേക്ക് എടുത്തതിന് ശേഷം അങ്ങനെ ചെയ്യുക. പിന്നെ ഒരു പർട്ടിക്കുലർ time. അപ്പോൾ ഈ മുപ്പത് മിനിറ്റ് എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? ഇപ്പോൾ നമ്മളിപ്പോൾ രാവിലെ പഠിക്കാനിരിക്കുന്നത് ഒരു അഞ്ച് പതിനേഴിന് ഇരിക്കാൻ തുടങ്ങി. ഈ അഞ്ച് പതിനേഴ് മുതൽ നമുക്ക് പിന്നീട് മുപ്പത് മിനിറ്റ് ഇരിക്കണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ ഇച്ചിരി പ്രയാസമല്ലേ? അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള സമയം തിരഞ്ഞെടുക്കുക. ഇപ്പോൾ അഞ്ച് പതിനേഴ് എന്നുള്ളത് ഒരു ഇരുപതാക്കിക്കോ, അല്ലെങ്കിൽ അഞ്ച് പത്താക്കിക്കോ, അല്ലെങ്കിൽ അഞ്ച് പതിനഞ്ചാക്കിക്കോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമില്ലേ? പെട്ടെന്ന് ക്ലോക്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അതല്ലെങ്കിൽ ഈ പതിനേഴിന് ആരംഭിച്ചിട്ട് പിന്നെ മുപ്പത് മിനിറ്റിടം വരെയും കഴിയുന്ന ആലോചിച്ച് ക്ലോക്കിൽ നോക്കി നോക്കുമ്പോഴത്തേക്ക് അതൊരു ശ്രദ്ധാശൈഥില്യമാണ്. പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമുള്ള ഒരു ഫിഗർ തിരഞ്ഞെടുത്തിട്ട് ഒരു സമയം തിരഞ്ഞെടുത്തിട്ട് അങ്ങനെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് നന്നായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങാൻ കഴിയും. ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാൻ കാരണമേ, ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഒരു അഞ്ച് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ശരാശരി ആളുകൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ജീവിത വിജയം നേടാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു വിഷയം വികസിപ്പിക്കുന്നത് വളരെ ഉചിതമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തി, അതോടൊപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും കൂടെ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ആകർഷകമായിട്ടുള്ള മറ്റൊരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.